Adimaly ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിരവധി വികസന പദ്ധതികൾക്കാണ് രൂപം നൽകിയിരിക്കുന്നതെന്ന് പഞ്ചായത്ത് അധികൃതർ. അടിമാലിയിൽ വിനോദസഞ്ചാരത്തിന് മുതൽക്കൂട്ടാകുന്ന വാളറ ഗ്ലാസ് ബ്രിഡ്ജ്, സ്റ്റേഡിയം, പാർക്ക് എന്നീ പദ്ധതികളാണ് പഞ്ചായത്ത് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്.
Adimaly ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിരവധി വികസന പദ്ധതികളാണ് പഞ്ചായത്ത് ആവിഷ്കരിച്ചിട്ടുള്ളതെന്ന് പഞ്ചായത്ത് അധികൃതർ പറഞ്ഞു. പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഗ്ലാസ് ബ്രിഡ്ജ്, സ്റ്റേഡിയം, പാർക്ക് എന്നിവയുൾപ്പെടുന്ന പദ്ധതികളാണ് പഞ്ചായത്ത് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. സ്റ്റേഡിയം നിർമ്മിക്കുന്നതിനായുള്ള നടപടികളുമായി മുന്നോട്ടു പോകുകയാണ്. മൂന്ന് മുതൽ അഞ്ച് ഏക്കർ വരെ ഭൂമി വാങ്ങുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. അടുത്തതായി ടൂറിസവുമായി ബന്ധപ്പെട്ട് കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലെ വാളറയിൽ ഗ്ലാസ് ബ്രിഡ്ജ് നിർമ്മിക്കുന്നതിനായി ഇരുപത് ലക്ഷം രൂപ വകയിരുത്തിയതായും സർക്കാരിന്റെയും വനം വകുപ്പിന്റെയും എൻ ഒ സി ലഭിക്കുന്നതിനുള്ള നടപടികളുമായി മുന്നോട്ടു പോവുകയാണെന്നും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം പറഞ്ഞു. ഇതുകൂടാതെ പഞ്ചായത്ത് ക്രമറ്റോറിയത്തിന് സമീപം പാർക്ക് നിർമ്മിക്കുന്നതിനായുള്ള പ്രവർത്തനങ്ങളും ഈ വർഷം ആരംഭിക്കുമെന്നും പത്ത് ലക്ഷം രൂപ ഇതിനായി വകയിരുത്തിയതായും അനസ് ഇബ്രാഹിം അറിയിച്ചു.
Adimaly ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒട്ടേറെ വികസന കാഴ്ചപ്പാടുകളുള്ള പദ്ധതികളാണ് പഞ്ചായത്ത് ആവിഷ്കരിച്ചിട്ടുള്ളത്. അതിൽ പ്രധാനമായിട്ടുള്ളത് പഞ്ചായത്ത് ഒരു സ്റ്റേഡിയം നിർമ്മിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി സ്ഥലം മേടിക്കുന്ന നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. പത്രപരസ്യങ്ങൾ നൽകി കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ടൂറിസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയൊരു കുതിച്ചാട്ടമായിരിക്കും വാ Adimaly ഗ്രാമപഞ്ചായത്ത് ഗ്ലാസ് ബ്രിഡ്ജ് നിർമ്മാണത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട്. വാളറയിലാണ് നമ്മളത് പ്രതീക്ഷിക്കുന്നത്. ഒട്ടേറെ നമുക്ക് ഗവൺമെൻറ്റിൻ്റെയും അത് ഫോറസ്റ്റിൻ്റെയും ഒക്കെ എൻ ഒ സി ലഭിക്കേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ തുടർ പ്രവർത്തനങ്ങളായി പഞ്ചായത്ത് മുന്നോട്ട് പോവുകയാണ്. അതോടൊപ്പം തന്നെയാണ് പഞ്ചായത്തിന് ഒരു പാർക്ക് എന്നുള്ള വർഷങ്ങളായിട്ടുള്ള ആളുകളുടെ ആഗ്രഹത്തിന് നമ്മളൊരു ചെറിയ പാർക്ക് സംവിധാനം Adimaly ക്രിമിറ്റോറിയത്തിന് സമീപത്തായിട്ട് ആലോചിക്കുകയാണ്. അതിൻ്റെ തുടർ ആദ്യഘട്ട പ്രവർത്തനത്തിനായിട്ട് പത്ത് ലക്ഷം രൂപകളാണ് പഞ്ചായത്ത് മാറ്റിവെച്ചിട്ടുള്ളത്. അതിൻ്റെ വർക്കുകൾ കൂടി ഈ വർഷം നമ്മൾ ആരംഭിക്കും.
വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന വിവിധ വികസന പദ്ധതികൾ പഞ്ചായത്തിലെ ടൂറിസം സാധ്യതകൾക്കുൾപ്പെടെ വലിയ മുതൽക്കൂട്ടാകുമെന്നാണ് പ്രതീക്ഷ. News bureau, Adimaly.